രാജ്യത്തിന്റെ പേര് രാമരാജ്യമെന്ന് ഗാന്ധിജി പറഞ്ഞതും ഒരു സംശയവും പിന്നീട് ആർക്കും ഉണ്ടായില്ല. എന്താണ് രാമരാജ്യം, എങ്ങനെയാണ് രാമരാജ്യമെന്ന് ഈ ലോകത്തിനറിയാം. ഈ നാട്ടിലെ LKG പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം രാമരാജ്യമാണെന്ന്. പക്ഷെ അറിയാത്ത ഒരാൾ നമ്മുടെ നാട്ടിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്, വേടൻ. അയാൾക്ക് രാമൻ അറിയില്ല, രാവണന് മാത്രമേ അറിയുള്ളൂ. ആ വേടന്റെ പാട്ടിനനുസരിച്ച് തുള്ളാൻ പോകുന്നത് നമ്മുടെ മക്കളാ. മുസ്ലിം കുട്ടികളെ കിട്ടില്ല, ക്രിസ്ത്യൻ കുട്ടികളെ കിട്ടില്ല. അവർക്ക് ലക്ഷ്യബോധമുണ്ട്. 25-ാമത്തെ വയസ്സിൽ ഞാൻ എന്തായി തീരണം, അതിന് 15-ാമത്തെ വയസ്സിൽ ഞാൻ എന്ത് പണിയെടുക്കണം എന്ന് തിരിച്ചറിവുണ്ട്. ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയ ഒരു ഹൈന്ദവ സമൂഹം, എല്ലാവരുമല്ല, ഒരു നല്ലൊരു ശതമാനം, എല്ലാവരും അങ്ങനെയൊന്നും കുട്ടികളല്ല. ഇവിടെയുള്ള കുട്ടികളൊക്കെ അങ്ങനെയാണോ? അല്ല. ലക്ഷക്കണക്കിന് കുട്ടികൾ ഇപ്പൊ നന്മയുടെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചറിവിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷക്കണക്കിന് കുട്ടികൾ, ചില്ലറയൊന്നുമല്ല. അപ്പോൾ വളരെ സന്തോഷം തോന്നിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെയും ആചാരത്തിന്റെയും മഹത്വത്തെ മനസ്സിലാക്കി അതിലേക്ക് വളരെ വേഗം വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ എണ്ണം ലക്ഷക്കണക്കിനാണ്. പക്ഷെ നമ്മൾ കാണുന്നത്, ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ജനറലൈസ് ചെയ്യും. നിങ്ങളുടെ നാട്ടിൽ ഒരു അഖില ഹാദിയായി, ഈ നാട്ടിൽ ഒരു അഖിലേ ഉള്ളൂ. ഈ നാട്ടിൽ 18 വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഒരഖില ഹാദിയായി, മറ്റെത്ര അഖിലമാർ ഇവിടെ ഹാദിയായിട്ടുണ്ട്? ഒരഖില ഹാദിയായതുകൊണ്ട് മുഴുവൻ ഹിന്ദു പെൺകുട്ടികളും അങ്ങനെയാണെന്ന് എന്തടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത്? അങ്ങനെയല്ല. വളരെ വളരെ മൈന്യൂട്ടായ കുട്ടികൾ മാത്രമാണ് ഈ പറയുന്ന കാടനും വേടനും ഒപ്പം സഞ്ചരിക്കുന്നത്. വളരെ ചെറിയ ആളുകൾ, ജീവിത ലക്ഷ്യങ്ങളില്ലാത്തവർ, ജീവിതത്തിൽ താന്തോന്നികളായി നടക്കുവാൻ ആഗ്രഹിക്കുന്നവർ, പഴയ ജാതീയതയെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള വേടന്റെ പരിശ്രമത്തിൽ പിന്തുണ കൊടുക്കുമ്പോൾ ഹിന്ദു സംസ്കാരത്തിനെതിരെ ശബ്ദിക്കുന്നവർ. അപ്പൊ അവരെ കറക്റ്റായ വഴിയിൽ നമുക്ക് വേടനുള്ള ഒരു പിണക്കമില്ല. നല്ല സാഹിത്യമൊക്കെ ഉണ്ട്, നല്ല പാട്ടുകൾ, നല്ല സാഹിത്യമൊക്കെ ഉണ്ട്. ഒരാളെ നമ്മൾ സ്വീകരിക്കേണ്ടത് അയാളുടെ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞില്ലേ? രാവണന് ഒരുപാട് ക്വാളിറ്റീസ് ഇല്ലേ? രാവണന്റെ പക്ഷേ ഒരൊറ്റ ദുർഗുണം രാവണന്റെയും രാവണന്റെ കുടുംബത്തിന്റെയും മരണത്തിന് കാരണമായി. രാവണന്റെ മകന്റെ ഒരു പേരുണ്ട്, മേഘനാഥൻ. മേഘനാഥന് മറ്റൊരു പേര് കിട്ടി, ഇന്ദ്രജിത്ത്. എങ്ങനെ കിട്ടിയ പേര്? ഇന്ദ്രനെ ജയിച്ചവനാണ്. ദേവേന്ദ്രനെ ജയിച്ച ആ മകൻ മരിച്ചുപോയി അച്ഛന്റെ കാമമോഹം കൊണ്ട്. അച്ഛന്റെ കാമമോഹം കൊണ്ട് മകന് ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഒരാളുടെ തെറ്റുകൊണ്ടൊരു സമാജത്തിൽ മുഴുവൻ അതിന്റെ ദുരന്തം ഉണ്ടാവും. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് വൈക്കം. 1924 ഇവിടെ വലിയൊരു സത്യാഗ്രഹം ഉണ്ടായിരുന്നു. വൈക്കം ശിവക്ഷേത്രത്തിനരികിൽ റോഡിലൂടെ പുലയനും പറയനും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരു ജാഥ ഇങ്ങോട്ട് വന്നു. ആ ജാഥ നയിച്ചത് മറ്റാരുമായിരുന്നില്ല, NSSന്റെ സ്ഥാപക ആചാര്യൻ മന്നത്ത് പത്മനാഭനായിരുന്നു. ഭാരതരത്നം അതായത് പുലയനെയും പറയനെയും അമ്പലത്തിൽ കയറ്റാൻ വേണ്ടി ജാഥ നയിച്ചത് NSSന്റെ നേതാവായിരുന്നു. പക്ഷെ നമ്മുടെ വേടൻ പറയുന്നു, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, പിന്നെ എനിക്ക് പറയാൻ പറ്റാത്തതും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതുമാണ് പിന്നീട് പറയുന്നത്. ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, കല്ലുമാല വലിച്ചെറിഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതത്തിൽ. ഞാൻ പുലയനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പുലയ സ്ത്രീകളുടെ കഴുത്തിൽ നിർബന്ധമായി ധരിച്ചിരിക്കേണ്ട മാലയായിരുന്നു കല്ലുമാല. ആ കല്ലുമാല ഒന്നിച്ച് വലിച്ചെറിയുവാൻ തിരുവിതാംകൂറിൽ അവർ തീരുമാനിച്ചു. കല്ലുമാല വിപ്ലവം. നായർ സമൂഹത്തിലെ പലരും അതിനെ എതിർത്തു, നമ്പൂതിരിമാർ എതിർത്തു. ഒരു കലാപത്തിന് സാധ്യതയുണ്ട്, നായർ പട അറ്റേക്ക് ചെയ്യുവാൻ സാധ്യതയുണ്ട്. പക്ഷേ കല്ലുമാല സമ്മേളനം കഴിഞ്ഞപ്പോൾ അത് ഹൈന്ദവ ഐക്യത്തെ ഊട്ടിയുറക്കുന്ന മഹാസമ്മേളനമായി തീർന്നു. കാരണം ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ NSSന്റെ സംസ്ഥാന സെക്രട്ടറി ആ മഹാത്മാ അയ്യങ്കാളിയാണ് ഇപ്പൊ ഹിന്ദു അല്ല എന്ന് പറഞ്ഞു നടക്കുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന മന്ദിരം കോഴിക്കോട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് വരികയാണ്. അതിന്റെ പേരെന്താണെന്നറിയോ? അയ്യങ്കാളി ഭവൻ എന്നാണ്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമി തിരുവടികളും മഹാത്മാ അയ്യങ്കാളിയും ത്രിമൂർത്തികളാണ്. അവരാണ് ഈ സാമൂഹ്യ നവോത്ഥാനത്തിന്റെ കാരണക്കാർ. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, മഹാത്മാ അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, TK Madhavan, Pandit Karuppanasankar, Kumaranasan, Pothan Ayyappan, doctor Palpu Vandiyar ഒടുങ്ങാത്ത നവോത്ഥാന നായകന്മാരും ആചാര്യന്മാരും ചേർന്ന് ഹിന്ദുവിന്റെ തൊട്ടുകൂടായ്മ നീട്ടിക്കൂടായ്മ കൊണ്ട് കൊടുത്തു. ഇപ്പോഴും പറയുന്ന ഹിന്ദുവിന് ജാതീയതയും തൊട്ടുകൂടായ്മ ഉണ്ട്. എവിടെ? നമ്മുടെ വേടൻ പറയുകയാണ് എന്നെ കയറ്റാത്ത അമ്പലമുണ്ട്. നമുക്ക് വേടന്റെ പുറകിൽ അണിനിരക്കണം. അട്ടപ്പാടിയിൽ എവിടെയാണ് വേടനെ കയറ്റാത്ത അമ്പലം? പാണനെ കയറ്റാത്ത അമ്പലം? വേടനെ കയറ്റാത്ത അമ്പലം ഉണ്ടായേക്കാം, അതിന്റെ കാരണങ്ങൾ മറ്റു പലതാ. പക്ഷെ വേടന്റെ സമുദായമായ പാണ സമൂഹത്തെ കയറ്റാത്ത അമ്പലമുണ്ടോ? പുലയനും പറയനും പാണനും പറയനും ഒരാൾക്ക് ശബരിമല, ഒരു ഗുരുവായൂർ, ഒരു കാടാമ്പുഴ. പുലയനും പറയനും ആദിവാസിക്കും അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാൻ ആലുവയിൽ തന്ത്രവിദ്യാപീഠം. ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തിനാണ് 100 കൊല്ലം മുമ്പുള്ള ജാതീയത പറയുന്നത്? അന്ന് അമേരിക്കയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നല്ലോ, അന്ന് അറേബ്യയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നല്ലോ. മനുഷ്യൻ മനുഷ്യന്റെ കഴുത്തിൽ കയറിയിട്ട് തെരുവോരങ്ങളിൽ വലിച്ചിഴച്ച് വിറ്റൊരു ചരിത്രം പറയുവാനുണ്ട് അമേരിക്കക്കും അറേബ്യക്കും. അന്ന് അമേരിക്കയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നത് നിരോധിച്ചത് എബ്രഹാം ലിങ്കനാണ്. അന്നിവിടെ പുലയൻ നായരെ കണ്ടാ ഓടിക്കൊടുത്താൽ മതി. എല്ലാവരും എല്ലാവരെയും പേടിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അയാൾ പറയുകയാണ്, എന്തിനാണ് രാമായണം വായിക്കുന്നത്? എന്തിനാണ് രാമായണം വായിക്കുന്നത്? ബ്രാഹ്മണന്മാരുടെ കാലിൽ പറ്റിയ പൊടി എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കട്ടെ. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസുസഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം നീക്കി ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ. ബ്രാഹ്മണൻ എന്ന പേര് കേൾക്കുമ്പോഴേക്ക് എന്താവുന്നു? കിളി അതാണ്. ആരെ ബ്രാഹ്മണൻ? അമ്പലത്തിലെ നമ്പൂതിരിമാര്, അമ്പലത്തിലെ തന്ത്രിമാര്, കുറച്ച് അയ്യന്മാര്, പട്ടന്മാര്, ഇവരെല്ലാം ചേർന്നാരായി? ഇവരാണ് ബ്രാഹ്മണന്മാരെന്ന് കണക്കാക്കുന്നതെങ്കിൽ ഇവര് കാരണം എന്തെങ്കിലും ഒരു ഉപദ്രവം ഈ സമാജത്തിലുണ്ടോ? എന്തെങ്കിലും ഒരു ഉപദ്രവം? ഒരു അയ്യനും പട്ടനും അമ്പലത്തിലെ ശാന്തിക്കാരനും കാരണം എയർപോർട്ടിൽ മലദ്വാരത്തിൽ ഇവർ സ്വർണം കടത്തും, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? പിടിച്ചു പറിക്കാറാണ് ഇവർ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും? ഇവർ മയക്കുമരുന്ന് ബിസിനസ്സുകാരാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഞാനിവരുടെ വക്താവൊന്നുമല്ല, അങ്ങനെ ഒരു സംഭവം ഞാൻ പത്രത്തിൽ കാണാറില്ല, ഞാൻ കാണാറില്ല. അത് പത്രം വായിക്കാത്ത ആളാണ്. ഞാൻ കണ്ടിട്ടില്ല ഒരു അയ്യനെ പട്ടനെ, ഞാൻ കണ്ടിട്ടില്ല. വേടന്റെ ശത്രു, ഈ പറയുന്ന ശ്യാമിന്റെ ശത്രു ഇവരാണ് എങ്കിൽ എന്ത് തെറ്റാണ് ഇവർ ചെയ്തത്? ഇനി ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഗണത്തിൽ ബ്രാഹ്മണ മേധാവിത്വം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണനാണ് താങ്കളുടെ പ്രശ്നമെങ്കിൽ ആരാണ് ബ്രാഹ്മണൻ എന്ന് ചോദിക്കണ്ടേ? ബ്രാഹ്മണന്റെ പാദപൂജ നിർബന്ധമാ. ബ്രാഹ്മണൻ എന്നും സമാജത്തെ നയിക്കണം. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടാകണം. പക്ഷെ അത് ചോദിക്കണം, ആരാണ് ബ്രാഹ്മണൻ? ചാതുർവർണ്യം മയാസൃഷ്ടം. ഗീതയിൽ ഭഗവാൻ പറയും, ഞാനാണ് നാല് വർണ്ണങ്ങൾ ഉണ്ടാക്കിയത്. തൊട്ടടുത്ത വരിയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഗുണകർമ്മ വിഭാഗശഃ. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഒരു വ്യക്തിയുടെ ഗുണത്തിന്റെയും അവൻ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നാല് വർണ്ണങ്ങൾ ഉണ്ടാക്കി. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ആരാണ് ബ്രാഹ്മണൻ? സാത്വികസ്യ സ്വത്വ പ്രധാനസ്യ ബ്രാഹ്മണസ്യ ശമ ദമ ഇത്യാദി കർമാണി. ഇന്ദ്രിയങ്ങളെയും മനുഷ്യനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ആരോ അവൻ ബ്രാഹ്മണൻ. നല്ല ക്ഷമാശീലം ബുദ്ധിശക്തിയുള്ളവൻ ആരോ അവൻ ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണന്റെ ഗുണം ഏതച്ഛന്റെ ഏതമ്മയുടെ മകനുണ്ടോ മകൾക്കുണ്ടോ അവർ ശാസ്ത്രദൃഷ്ട്യാ ബ്രാഹ്മണൻ. അല്ലെങ്കിൽ ഇന്നേ വീട്ടിലെ ഇന്നയാളുടെ മകനായി ജനിച്ചു എന്നുകൊണ്ട് ഒരാൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആകുന്നില്ല. അതുകൊണ്ടാണ് രത്നാകരൻ എന്ന കാട്ടാളന് വാൽമീകിയാകാൻ കഴിയും. ആദിവാസികളെ കാട്ടാളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കേരള സർക്കാരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആദിവാസി സഹോദരൻ, നമ്മൾ വനവാസി സഹോദരങ്ങളെന്ന് പറയും. ഈ ആദിവാസിയായ രത്നാകരന് വാൽമീകിയായിട്ട് ആദികാവ്യം രചിക്കാൻ കഴിയുന്നു. ഇനി ഹിന്ദുക്കളുടെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ്? വേദ. വേദത്തെ നാലായി പകുത്തതാരാ? വേദവ്യാസൻ. രചിച്ചതുകൊണ്ട് വേദവ്യാസൻ എന്ന് പേരിട്ട്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താ? കൃഷ്ണദ്വൈപായനൻ. കൃഷ്ണൻ കറുത്ത വർണ്ണത്തോട് ഭഗവാന്റെ പേര് തന്നെ കറുത്തവനാണ്. അപ്പൊ തൊലിയുടെ കറുപ്പൊക്കെയാണ് കേരളത്തിൽ വലിയ ചർച്ച. തൊലി കറുത്ത പോയത് കൊണ്ട് അയാൾ ഭരതനാട്യം കളിക്കാൻ പാടില്ലേ? അങ്ങനെ ഒരുപാടുണ്ടായി. തൊലി കറുത്തു പോയത് കൊണ്ട് ഞാൻ അല്ലേ നമ്മുടെ ചീഫ് സെക്രട്ടറി പറയാണ് എന്റെ തൊലി കറുത്തു പോയതുകൊണ്ട് ഈ ഭഗവാന്റെ പേര് തന്നെ കറുത്തവനാ കൃഷ്ണൻ. ആ കൃഷ്ണദ്വൈപായനൻ പരാശര മഹർഷിക്ക് സത്യവതി എന്ന മുക്കുവ സ്ത്രീയിലുണ്ടായ കൃഷ്ണദ്വൈപായനന് മുക്കുവന് അരയ ചെറുക്കന്, നമ്മുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ അരയന് വേദവ്യാസനായിട്ട് ഉയരുവാനും ഭഗവത്ഗീതയും മഹാഭാരതവും നമുക്ക് നൽകുവാനും ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ വേദങ്ങളെ പങ്കുവെക്കുവാനും കഴിയുന്ന നാട്ടിലാണ് ആധുനിക വേടന്മാർ വന്നിട്ട് നിങ്ങൾ ജാതിയുടെ ആളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുക? അതുകൊണ്ട് പ്രിയമുള്ള ഹിന്ദുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിത് തിരിച്ചറിയണം.
ലോകത്തിലെ ഏറ്റവും ചിരപുരാതനമായ സംസ്കാരത്തിന്റെ ഉടമകളാണ് നമ്മൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചവരാണ്. നക്ഷത്രങ്ങളിൽ ജീവനുണ്ടോ എന്ന് അറിയാതെ നിൽക്കുന്ന നക്ഷത്രങ്ങളിൽ വസിക്കുന്നവരെ നിങ്ങൾക്ക് പോലും ശാന്തി ഉണ്ടാകട്ടെ. ഓം ദ്യൗ ശാന്തി, അന്തരീക്ഷം ശാന്തി, പൃഥിവി ശാന്തി, ആപത് ശാന്തി, ഔഷധയ ശാന്തി, ശാന്തി ദേവശാന്തി. ശാന്തി നൽകുന്ന ഒരു ദേവി ആകാശത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേവിക്ക് പോലും ശാന്തി ഉണ്ടാകട്ടെ എന്ന പ്രപഞ്ചത്തിനും അതീതമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തിയ എന്റെ സംസ്കാരത്തെ ജീവിതത്തിൽ ആവിഷ്കരിച്ച മഹാത്മാവിന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് രാമായണം. രാമന്റെ അയനം, അയനം യാത്ര. 7 കാണ്ഡങ്ങളിൽ 24,000 ശ്ലോകങ്ങളിൽ വാൽമീകി മഹർഷി രചിച്ച രാമായണത്തെ അധികരിച്ച് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ നിശ്ചയിക്കപ്പെട്ട ഭാഗങ്ങൾ 31 ദിവസം കർക്കിടക മാസം നമ്മൾ വായിക്കുമ്പോൾ ഇതെങ്ങാനും മുടങ്ങിപ്പോയാൽ തലമുട്ടി തെറിയുമോ? ഒന്നും സംഭവിക്കില്ല. പറ്റുന്ന അത്രയും ദിവസം വായിക്കുക. 1000 വിദ്യാർത്ഥികളെ സനാതന ധർമ്മ പാഠശാല രാമായണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന് വളരെ സന്തോഷകരമായ വാർത്ത, 100ഓളം കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. ആ 100ഓളം കുട്ടികളെ അവിടെ എത്തിച്ച് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ദൗത്യം കോട്ടയം ജില്ലക്കും ഈ പ്രോഗ്രാം നടത്തുവാനുള്ള ദൗത്യം സംസ്ഥാന സമിതിക്കുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം സാമ്പത്തിക സമർപ്പണവും ഈ ജില്ലാ സമിതിക്ക് ആവശ്യമുണ്ട്. കാരണം 2 ബസ് പിടിച്ച് കുട്ടികളെയും കൊണ്ട് അവിടെ വന്ന് തിരിച്ചു കൊണ്ടുവരണം. കാരണം നമുക്ക് സമ്പത്തില്ല സമ്പത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നാൽ നമുക്ക് പ്രോഗ്രാം നടത്താൻ കഴിയില്ല. ഏതൊരു ആദർശത്തിനും മൂന്ന് തരത്തിലുള്ള സമർപ്പണങ്ങൾ ആവശ്യമുണ്ട്. തനം, മന, ധനം. ശരീരം, മനസ്സ്, ധനം. ഞാൻ വെറും മനയുടെ ആളാണെന്ന് പറഞ്ഞത് മാത്രം ഒരു സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. ശരീരവും മനസ്സും ധനവും കൊടുത്തുകൊണ്ടാണ് ഒരു സംഘടന മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷിയുടെ 2 ചിറകുകൾ അതിന്റെ ലക്ഷ്യവും കർമ്മ പദ്ധതിയുമാണെങ്കിൽ അതിന്റെ വാലാണ് ദിശയെ നിശ്ചയിക്കുന്നത്. വാല് ധനമാണ്. ധനമില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ധനമില്ലെങ്കിൽ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സമർപ്പണം ഈ ജില്ലക്ക് ആവശ്യമുണ്ട്. ഒപ്പം ശ്രീരാമരാജ്യം 2025 എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. അതിൽ തുടക്കമാണ്. അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മക്കളെ വ്യത്യസ്തമായ പദ്ധതികളിലൂടെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കുട്ടികളെ ക്യാമ്പ് നടത്താറുണ്ട്. 10 പേർ ഒന്നിച്ചു വന്നാൽ ഇവർ ജഗജില്ലികളാണ്. ബസ് കയറി കഴിഞ്ഞാൽ കണ്ടക്കോട് തല്ലുകൂടാൻ നമ്മുടെ മക്കൾ മിടുക്കന്മാരാണ്. പക്ഷെ സിംഗിളായിട്ട് വിളിച്ച് മൈക്ക് കൊടുത്താൽ അപ്പം മൂത്രയും. സിംഗിളായിട്ട് വിളിച്ചിട്ട് മൈക്കിലൂടെ 2 വർത്തമാനം പറയാൻ പറഞ്ഞാൽ അപ്പോഴേക്കും കാല് പറയലാണ്. അപ്പൊ ആ ധീരതയൊന്നും നമ്മൾ കാണാറില്ല. നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വിജയിക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, അവരുടെ സഭാകമ്പത്തെ മാറ്റണം. നമുക്ക് മൈക്ക് കാണുമ്പോൾ വാക്കുകൾ വരുന്നവരായിരിക്കണം, മൈക്ക് കാണുമ്പോൾ വിറക്കാത്തവരായിരിക്കണം. എങ്ങനെ സംഭവിക്കണത്? അഭ്യാസേന കൗന്തേയ.
ഗീതയിൽ ഭഗവാൻ പറയുന്നില്ല, അഭ്യാസം കൊണ്ട് മാത്രമേ നടക്കുള്ളൂ. എന്താ അഭ്യാസം? തലകുത്തി മറിയല്ല, നിരന്തരമായ പരിശീലനമാണ്. നിങ്ങൾ ഏതെങ്കിലും ക്രിയ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് അഭ്യാസമായി തീരും. നമ്മുടെ മക്കൾക്ക് കൃത്യമായ പ്രസംഗ പരിശീലനം വേണം. അവിടെ വ്യക്തി വികാസത്തിന് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ അവരുടെ കയ്യിൽ ഉണ്ടാവണം. അവർ ചില കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്തവരായിരിക്കണം. കാരണം അവരുടെ മെമ്മറി ടോപ്പാണ്. ഇപ്പൊ ഈ മക്കൾ ഇപ്പൊ വായിച്ചില്ലേ, ഇവർ വേണമെങ്കിൽ ഒരു വർഷം നിങ്ങളൊന്ന് കടുത്ത് പരിശ്രമിച്ചാൽ ഈ രാമായണം മൊത്തം ഒരു വായിക്കാനാണ്. അതുകൊണ്ടാണ് 10 വയസ്സ് വരെയുള്ള കുട്ടികൾ ഇംപ്രിന്റിംഗ് പീരീഡ് എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ പ്രിന്റ് ചെയ്യുന്നത് അത് അവരുടെ ജീവിത സംസ്കാരമായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് പ്രിന്റ് ചെയ്യണം. എന്ത് പ്രിന്റ് ചെയ്യണം? ഞാൻ വേടനല്ല, പറയനല്ല, പുലയനല്ല, മറ്റതല്ല, മറിച്ചതല്ല എന്ന പാട്ടാണോ പ്രിന്റ് ചെയ്യേണ്ടത്? അല്ല. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണൗഘൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. നോക്കൂ, ആ വരികളുടെ സൗന്ദര്യം നോക്കൂ. വാണീടുക നാരദമെന്നുടെ നാമമെന്മേൽ വാണി മാതാവേ വർണ്ണ വിഗ്രഹേ വേദാംബികേ നാണമെന്നിയേ മുദാനാവിന്മേൽ നടനം ചെയ്കേ കേണാക്കാനനെ യഥാകാനനേ ദിഗംബരൻ. വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോൽ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീല. എത്ര മനോഹരമാണ് ഈ കാവ്യം എഴുതിയ ആളുടെ പേരിലുള്ള പുരസ്കാരം ഹരീഷ് കൊടുക്കുമ്പോഴാണ് നമ്മൾ വെറുപ്പൊഴിയുന്നത്. ഉപമയും ഉൽപ്രേക്ഷവും വൃത്തവും സമാസവുമെല്ലാം അതിമഹത്തരമായ കാവ്യ ഭംഗി. നിങ്ങൾ കോഴിക്കോട് ജില്ലക്കാർക്ക് സുന്ദരകാണ്ഡത്തിലെ ഭാഗമാണ് ഏറ്റവും ടഫായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. ലവണ ജലനിധി ശതകയോജന വിസ്തൃതം. അവിടെ അങ്ങോട്ടാ പാരായണം ചെയ്യണം. എന്റെ മകളൊക്കെ ഉണ്ട്, കുറെ ദിവസമായിട്ട് തലകുത്തി നിന്ന് പഠിത്തതോ പടിയോ പഠിപ്പാടാണ്. പക്ഷെ അത് വായിച്ചു തുടങ്ങിയപ്പോ ആ അക്ഷരങ്ങളെല്ലാം മുറിച്ച് മുറിച്ച് നമ്മുടെ ടീച്ചേഴ്സ് പഠിപ്പിച്ചപ്പോൾ, കോട്ടയം ജില്ലയ്ക്ക് നേരത്തെ പറഞ്ഞ 4 ടീച്ചേഴ്സ് ഗംഭീരമായിട്ട് പഠിപ്പിക്കുക. അത് 12 മിനിറ്റ് വായിക്കാനാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. അത് ടേസ്റ്റ് കൊടുക്കാനല്ലേ, നമ്മൾ ആദ്യം കൊടുക്കില്ല എന്തെങ്കിലും, ആ ടേസ്റ്റ് കൊടുക്കുകയാണ്. എന്നിട്ടാണ് മുഴുവൻ സദ്യ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം നിങ്ങളെല്ലാവരും വരണം. ശ്രീരാമരാജ്യം പ്രോഗ്രാം ഓഗസ്റ്റ് 10-ാം തീയതി എവിടെ നടക്കുന്നു? പാലാരിവട്ടം. അവിടെ SNDPയുടെ യൂണിയൻ ഹാൾ 2000 പേരെ ഉൾക്കൊള്ളുന്ന വലിയൊരു സംവിധാനത്തിലാണ് നമ്മൾ 1000 കുട്ടികളും 1000 മുതിർന്നവരാണ്. എല്ലാവർക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചായയും ഊണും ഒക്കെ അവിടെ ഉണ്ടാവും. നിങ്ങൾ അവിടെ വന്നാൽ മതി. പാലാരിവട്ടത്തിൽ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അങ്ങനെ ആരും വാശി പിടിക്കരുത്. പാലാരിവട്ടം ഇങ്ങോട്ട് വരണമെന്ന് വാശി പിടിക്കരുത്. നമ്മളെല്ലാവരും ഇനി നമ്മുടെ ബന്ധത്തിൽ എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് വേണ്ടി നമ്മൾ ധർമ്മത്തെല്ലാം മാറ്റി വെച്ചാൽ മതി.
ധർമ്മത്തിന് വേണ്ടി എല്ലാം മാറ്റിവെക്കണം. രാഷ്ട്രവും ഭാര്യയും തമ്മിൽ ഒരു സംഘർഷമുണ്ടായി രാമന്റെ ജീവിതത്തിൽ. അപ്പോൾ രാമന്റെ പൂർവികർ, രാമന്റെ ഋഷി പരമ്പര രാമനോട് പറഞ്ഞു കൊടുത്തു, രാമ, ഒരു രാജാവ് രാഷ്ട്രത്തിന് വേണ്ടി എന്തിനേയും ഉപേക്ഷിക്കണം, പക്ഷെ മറ്റൊന്നിനു വേണ്ടിയും രാഷ്ട്രം ഉപേക്ഷിക്കണം. ഭാര്യയ്ക്ക് വേണ്ടിയും രാഷ്ട്രത്തെ ഉപേക്ഷിക്കരുത്, മക്കൾക്ക് വേണ്ടി ഉപേക്ഷിക്കരുത്, അമ്മാവിന് വേണ്ടിയും അമ്മാവിക്ക് വേണ്ടിയും ഉപേക്ഷിക്കരുത്. പക്ഷെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ പോലും ഉപേക്ഷിക്കണം. അതല്ലേ നമ്മുടെ സൈനികന്മാരിപ്പോ ചെയ്യുന്നത്? അവര് ഇപ്പോഴും നമ്മുടെ ധീര സൈനികന്മാർ ചെയ്യുന്നത് തന്നെയല്ലേ? എത്ര നിഷ്പ്രയാസം പുഞ്ചിരിയോടുകൂടിയാണ് അവർ വെടിയുണ്ടകളെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിയിട്ട് ഭാരത് മാതാക്ക് ജയ് വിളിച്ചുകൊണ്ട് ആ മഞ്ഞു പൊതിഞ്ഞ കാശ്മീരിന്റെ മലമടക്കുകളിൽ അവർ മരിച്ചു വീഴുന്നത്. ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി എന്ന് രാമൻ പഠിപ്പിച്ച, ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് ത്രേതായുഗത്തിൽ രാമൻ പഠിപ്പിച്ച പാഠത്തെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്നവരല്ലേ നമ്മുടെ ധീരസൈനികന്മാർ ഇന്നും? രാഷ്ട്രത്തിന് വേണ്ടി സ്വജീവൻ പോലും ത്യജിക്കുവാൻ തയ്യാറാകണമെന്ന് നമ്മെ പഠിപ്പിച്ച ആ രാമന്റെ വചനങ്ങളെ ഉദ്ഘോഷിക്കുന്ന ശ്രീരാമരാജ്യം 2025 പ്രോഗ്രാമിന് മുന്നോടിയായിട്ട് കോട്ടയം ജില്ല ഒരുക്കിയ രാമായണ സംഗമത്തിൽ പങ്കെടുക്കാനും അല്പസമയം നിങ്ങളോട് രാമനെക്കുറിച്ചും രാമന്റെ നാടിനെക്കുറിച്ചും അല്പസമയം സംസാരിക്കാൻ കഴിഞ്ഞത് വൈക്കത്തപ്പന്റെ മണ്ണിൽ ഒരു മഹാഭാഗ്യമായിട്ട് കണ്ടുകരുതുകയാണ്. അത് നന്ദി പ്രകാശിക്കുന്നതോടൊപ്പം തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ സമിതിയുണ്ട്. സൈക്കേട്ടനും സിന്ധു ചേച്ചിയും നമ്മുടെ ശ്രീചേച്ചിയെല്ലാമാണ് ഈ കോർ ടീം. അവര് പ്രസിഡന്റ് സെക്രട്ടറി ഖജാൻജിയാണ്. അപ്പൊ അവർക്ക് നമ്മൾ പിന്തുണ കൊടുക്കുക. അതുപോലെ പ്രഗത്ഭരും പരിണിത പ്രജ്ഞരുമായിട്ടുള്ള രണ്ട് രക്ഷാധികാരിമാർ നമുക്കുണ്ട്. ഇത് നമ്മുടെ കൊച്ചിൻ മേഖലയുടെ ഭാഗമാണ്. കൊച്ചിൻ മേഖല എന്ന് പറയുമ്പോൾ കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ഈ 4 ജില്ലകൾ ചേർന്നാണ് ഒരു മേഖല. അങ്ങനെ 4 മേഖലയാണ് നമുക്ക് കേരളം. അതിൽ കൊച്ചിൻ മേഖലയുടെ കാര്യകർത്താക്കൾ ഇവിടെ എത്തിയിട്ടില്ല. എന്നാൽ വള്ളുവനാടെന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലയാണ്. ആ വള്ളുവനാട് മേഖലയുടെ കൺവീനറാണ് ശ്രീ ഗിരീഷി. അതുപോലെ ശ്രീരാമരാജ്യം എന്ന പ്രോഗ്രാം ഈ ആശയം മുന്നോട്ട് വഹിച്ച് നമുക്ക് തിരക്കിലാണ്. നമ്മൾ പല ഭാഗത്തും പോകുമ്പോൾ ഇതിനെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് 78 ടീച്ചേഴ്സിനെ കോർഡിനേറ്റ് ചെയ്ത് അത് പഠിപ്പിക്കുന്ന ആളാണ് ശ്രീ മർജി. ദീർഘകാലം അദ്ദേഹം ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു ബാംഗ്ലൂരിലൊക്കെ. അവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് വളരെ സജീവമായിട്ട് അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തെ കോർഡിനേറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റാണ് IT. അതിന്റെ നേരത്തെ പരിചയപ്പെടുത്തി നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ അമൽ. അതുപോലെ ഒരു 13 ക്ഷേത്രങ്ങളുടെ തന്ത്രിയായി കിടക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ കണ്ടാൽ പയ്യനാണ്, ഒന്ന് ആദർശം എഴുന്നേറ്റ് ഒന്ന് പരിചയപ്പെടും എല്ലാവരും. ആദർശ് അദ്ദേഹം പാലക്കാടാണ്. അദ്ദേഹം 13-ാം ക്ഷേത്രങ്ങളുടെ തന്ത്രി കൂടിയാണ്. അമൽ പറയുന്നുണ്ട്, നമ്മുടെ IT മേഖലയിലാണ് അമൽ ചെയ്യുന്നത്. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്. വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, 2030 ആകുമ്പോഴേക്ക് 1 ലക്ഷം വിദ്യാർത്ഥികളിലേക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളെ സജ്ജമാക്കുക. അടുത്ത വർഷത്തെ നമ്മുടെ ടാർഗറ്റ് ഇപ്പോഴേ പറയുകയാണ്, ശ്രീരാമരാജ്യം 2026 നമുക്ക് വൈക്കം തന്നെ നടത്താം. പക്ഷെ 1000 കുട്ടികൾ വേണം.
1000 കുട്ടികളുടെ പ്രോഗ്രാം നമുക്ക് ജില്ലാ തലത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ വർഷം 1000 കുട്ടികളുടെ പ്രോഗ്രാം സംസ്ഥാന തലത്തിൽ 1000 കുട്ടികളൊക്കെ എടുക്കാൻ ഇവിടെ ഉണ്ടാവില്ലേ? കോട്ടയം ജില്ല മൊത്തം നോക്കിയാൽ ഉണ്ടാവും. പക്ഷേ നമ്മൾ കൊണ്ടത് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്ന ജീവിതത്തിലൊന്നും പറ്റില്ല. ആകാശത്തോളം സ്വപ്നം കാണൂ, കുന്നോളം ലഭിക്കും. കുന്നോളം സ്വപ്നം കണ്ടാൽ കല്ലോളമേ ലഭിക്കുള്ളൂ. APJ Abdul കലാമിന്റെ വാക്കുകളാണ്. സ്വപ്നങ്ങൾ ആകാശത്തോളം കാണട്ടെ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദു കുട്ടികളുള്ള ഒരു നാടാണ് കോട്ടയം. ആ കോട്ടയത്ത് നിന്ന് 1000 കുട്ടികളെ 2026 കർക്കിടകത്തിലേക്ക്, 1201 കർക്കിടക മാസത്തിലേക്ക് ഒരുക്കുവാനുള്ള പ്രവർത്തനത്തിന്റെ മുന്നോടിയാണ് ശ്രീരാമരാജ്യം. ആ ശ്രീരാമരാജ്യം പ്രോഗ്രാമിൽ 100 കുട്ടികളും ഒരു 50ഓളം മുതിർന്നവരുമാണ് ഇവിടുന്ന് വരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും അവിടുത്തെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ വൈക്കത്തപ്പന്റെ അനുഗ്രഹം, ശ്രീരാമചന്ദ്ര മഹാദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കുന്നു.